മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ ഇപ്രകാരം കാണാൻ സാധിക്കും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഫഅലത് ഉമ്മത്തി 15 ഖസ്ല, എന്റെ ഉമ്മത്ത് 15 കാര്യങ്ങൾ ചെയ്തു പോയാൽ ഹല്ല ബിൽ ബലാ, ഒരുപാട് പരീക്ഷണങ്ങൾ ആ സമൂഹത്തിൽ ഇറങ്ങുന്നതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ഫഖീല വമാ ഹുന്ന യാ റസൂലല്ലാഹ്, അതെന്താണ് അല്ലാഹുവിന്റെ റസൂലേ? അപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ ഓരോന്നും എണ്ണി എണ്ണി പറഞ്ഞു കൊടുക്കുകയാണ്. ഇദാ കാനൽ മഗ്നമു ദുവല, തീർച്ചയായും പൊതു സ്വത്തുക്കൾ അവൻ ദുർവിനിയോഗം ചെയ്യുന്ന കാലഘട്ടം വന്നാൽ, പൊതുവായി ഏൽപ്പിക്കപ്പെട്ട പള്ളിയുടെയോ മദ്രസയുടെയോ അല്ലെങ്കിൽ ജനങ്ങൾ അമാനത്തായി ഏൽപ്പിക്കപ്പെടുന്ന സ്വത്തുക്കൾ അത് അവന്റേതായ ഇച്ഛകൾ അനുസരിച്ച് ഉപയോഗിക്കപ്പെടുന്ന ഒരു കാലഘട്ടം വന്നാൽ ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിക്കണം. വൽ അമാനത്തു മഗ്നമ, അമാനത്തായി ഏൽപ്പിക്കപ്പെടുന്ന ആ സംഗതി നഷ്ടപ്പെട്ടു പോയാൽ, അമാനത്ത് വേണ്ട രൂപത്തിൽ ശ്രദ്ധിക്കാതെ സൂക്ഷിക്കാതെ ദുരുപയോഗം ചെയ്തു കഴിഞ്ഞാൽ ഖിയാമത്ത് നാളുണ്ടാകും. ഏതാണ് അമാനത്ത്? നമ്മുടെ സന്താനം നമ്മുടെ അമാനത്താണ്, നമ്മുടെ പിഞ്ചോമന കുട്ടി നമ്മുടെ അമാനത്താണ്, നമ്മുടെ ഉമ്മ നമ്മുടെ അമാനത്താണ്, നമ്മുടെ ഉപ്പ നമ്മുടെ അമാനത്താണ്. എന്താണ് കുട്ടി അമാനത്താകുന്നത്? ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ 3 ബാധ്യതകൾ മാതാപിതാക്കൾക്കുണ്ട്. ഒന്ന്, നല്ല പേരിടുക എന്നുള്ളത് അമാനത്താണ്. അതുമാത്രമല്ല, വഅയ്യുഅദ്ദിബഹു, അവനെ അദബ് പഠിപ്പിക്കണം. ആരാണ് ഉമ്മ, ആരാണ് ഉപ്പ, ആരാണ് മൂത്തവർ, ആരാണ് ഈ നമ്മുടെ അയൽവാസികൾ എന്നീ തുടങ്ങുന്ന കാര്യങ്ങൾ അവനെ പഠിപ്പിച്ചു കൊടുക്കുക. 15 വയസ്സിന് മുമ്പിൽ അത് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് ഓരോ രക്ഷിതാക്കളുടെയും അമാനത്താണ്. മൂന്നാമത്തെ അമാനത്ത്, പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ വിവാഹം ചെയ്തു കൊടുക്കുക എന്നുള്ളത് അവന്റെ അമാനത്താണ്. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും വിവാഹം ചെയ്തു കൊടുക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യുക എന്നുള്ളത് രക്ഷിതാക്കളുടെ അമാനത്താണ്. ഇതിൽ വീഴ്ച വരുത്തിയാൽ, ആ കുട്ടി എന്തെങ്കിലും ദുർപ്രവൃത്തികൾ ചെയ്തു പോയാൽ ആ രക്ഷിതാവ് ശിക്ഷിക്കപ്പെടുമെന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. വസ്സകാത്തു മഗ്റമ, സകാത്ത് കൊടുക്കണം. നമുക്കറിയാം, 62,000 രൂപ ഒരു വർഷം ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായും അതിന് സകാത്ത് കൊടുക്കേണ്ടതുണ്ട്. കച്ചവടക്കാരൻ കച്ചവടത്തിന്റെ സകാത്ത് കൊടുക്കണം, സമ്പത്തുള്ള ആള് സമ്പത്തിന്റെ സകാത്ത് കൊടുക്കണം. പക്ഷേ അത് കൊടുക്കുന്നുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഒരു കൊടുക്കാത്ത കാലഘട്ടം വന്നാൽ, നമുക്കറിയാം ഇവിടെയുള്ള മുസ്ലിങ്ങൾ 159 കോടി മുസ്ലിങ്ങളാണ്. 821 കോടി ലോക ജനങ്ങളിൽ, 7 ഉപഭൂഖണ്ഡങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ജനങ്ങളിൽ 159 കോടി ആളുകൾ മുസ്ലിങ്ങളാണ്. ഈ മുസ്ലിങ്ങളിൽ സമ്പന്നരായ ആളുകൾ സകാത്ത് കൊടുത്താൽ ഇവിടെ ഒരു ദരിദ്രനും തന്നെ ഉണ്ടാകുകയില്ല. അതുകൊണ്ട് സകാത്തിൽ വീഴ്ച വരുത്തുന്ന കാലഘട്ടം വന്നാൽ ഖിയാമത്ത് നാളിനെ ഭയപ്പെടണം.
സൗജതഹു, ഒരു വ്യക്തി, ഒരു പുരുഷൻ, ഒരു ഭർത്താവ് തിന്മക്ക് വേണ്ടി ഭാര്യയെ അനുസരിക്കുന്ന ഒരു കാലഘട്ടം സംജാതമായാൽ, ഭാര്യ പറയുന്ന തെറ്റുകൾക്കൊക്കെ ഭർത്താവ് കൂട്ടുനിൽക്കുന്നു, ഇസ്ലാമികമായി ബന്ധമില്ലാത്ത കാര്യങ്ങൾക്ക് ഭർത്താവ് കൂട്ടുനിൽക്കുന്നു, ഭാര്യയെ പ്രീണിപ്പിക്കുവാൻ വേണ്ടി കൂട്ടുനിൽക്കുന്ന ഒരു കാലഘട്ടം വന്നാൽ ഇത് ഖിയാമത്ത് നാളിനെ ഭയപ്പെടേണ്ട കാലഘട്ടമാണ് എന്ന് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഅഖ ഉമ്മഹു, തന്റെ മാതാവിനെ പ്രയാസപ്പെടുത്തുന്ന, ബുദ്ധിമുട്ടാക്കുന്ന ഒരു ആൾ, ഒരു മകൻ ഈ ഭൂലോകത്ത് ഉണ്ടാകുന്ന കാലഘട്ടം വന്നാൽ നമുക്കത് സംശയിക്കേണ്ടതില്ല. ഉമ്മയുടെ കഴുത്തറുക്കുന്ന കാലഘട്ടമാണ്. മാത്രമല്ല, ഉമ്മയെ പ്രയാസപ്പെടുത്തുന്ന, വീട്ടിൽ നിന്ന് ഇറക്കിവിടുന്ന, അവൻ സമ്പന്നനാകുമ്പോൾ വിദ്യാഭ്യാസം നേടുന്ന ആളാകുന്ന സമയത്ത് വയസ്സായ വിദ്യാഭ്യാസമില്ലാത്ത ഉമ്മയെയും ഉപ്പയെയും വീട്ടിൽ നിന്ന് വലിച്ചിറക്കി കൊണ്ടുപോകുന്ന, അപഹസിക്കുന്ന, മോശം ഭാഷയിൽ സംസാരിക്കുന്ന ആളുകൾ ഈ ലോകത്ത് മക്കളുണ്ടാകുന്ന കാലഘട്ടം വന്നാൽ ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിക്കണം. വബറ സ്വദീഖഹു വജഫാ അബാഹു, അവന്റെ പിതാവിനെ അകറ്റുകയും കൂട്ടുകാരെ, ചങ്ക് ബ്രോസുകളെ തന്നിലേക്ക് ആവാഹിക്കുകയും ചെയ്യുന്ന, പിതാവ് മുഖം ചുളിഞ്ഞതിന്റെ പേരിൽ, ഭംഗിയില്ലാത്തതിന്റെ പേരിൽ, പണമില്ലാത്തതിന്റെ പേരിൽ അകറ്റുന്ന ഒരു കാലഘട്ടം വന്നാൽ ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിക്കണമെന്ന് മഹാനായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. വർത്തഫഅത്തിൽ അസ്വാതു ഫിൽ മസാജിദ്, പള്ളികളിൽ കോലാഹലങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം വന്നാൽ വകാന സഈമുൽ ഖൗമി അർദലുഹും, നേതാവ് ഏറ്റവും മോശക്കാരനാകുന്ന ആൾ വന്നാൽ നേതാവിന്റെ ക്വാളിറ്റി, അതിന്റെ എല്ലാ ക്വാളിറ്റിയും ഉള്ള ആളായിരിക്കണം നമ്മുടെ നേതാക്കന്മാർ. അതുകൊണ്ട് അവൻ ഇസ്ലാമികമായി ജീവിക്കുന്നുണ്ടോ, അവൻ ഈമാനോടുകൂടെ ജീവിക്കുന്നുണ്ടോ, എന്നാൽ അവനെ പിന്തുടരണം. ഈമാനില്ല, ഇസ്ലാമില്ലാത്ത ഏത് നേതാവാണെങ്കിലും പിന്തുടരപ്പെടാൻ പാടുള്ളതല്ല. അത് ഉമ്മയാണെങ്കിലും ഉപ്പയാണെങ്കിലും ശരി. ലാ ത്വാഅത ലിമഖ്ലൂഖിൻ ഫീ മഅസിയത്തിൽ ഖാലിഖി, അള്ളാഹുവിനോട് എതിര് കാണിക്കുന്ന വിഷയത്തിൽ സ്വന്തം ഉപ്പയെ അനുസരിക്കണ്ട, സ്വന്തം ഉമ്മയെ അനുസരിക്കണ്ട, ഇനി ഉസ്താദിനെയും ആരാണെങ്കിലും അനുസരിക്കേണ്ടതില്ല. തിന്മയുടെ വിഷയത്തിൽ ഒരാളെയും അംഗീകരിക്കേണ്ടതില്ല. ഉമ്മ പറയുകയാണ്, അയൽവാസിയായ ആളുടെ അപ്പുറത്തുള്ള പറമ്പിൽ നിന്ന് അനുവാദമില്ലാത്ത രൂപത്തിൽ ഒരു വിറക് കൊണ്ടുവരാൻ പറഞ്ഞാൽ ലാ ത്വാഅത ലിമഖ്ലൂഖിൻ ഫീ മഅസിയത്തിൽ ഖാലിഖി, ആ ഉമ്മയെ അനുസരിക്കേണ്ടതില്ല. ഏതെങ്കിലും തിന്മക്ക് പ്രേരിപ്പിക്കുന്ന ഒരാളെയും അനുസരിക്കേണ്ടതില്ല. അങ്ങനെ അനുസരിക്കാത്ത നേതാവാകാൻ ക്വാളിറ്റി ഇല്ലാത്ത ആളുകൾ നേതാവാകുകയും ചെയ്താൽ ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിക്കണം. വ ഉക്രിമ റജുലു മഖാഫത ശരിഹി, ഒരു വ്യക്തിയുടെ ഷെറിനെ പേടിച്ചുകൊണ്ട് അവനെ ആദരിക്കപ്പെടുന്ന ഒരു കാലഘട്ടം വന്നാൽ വശിരിബത്തുൽ ഖുമൂർ, മയക്കുമരുന്നുകളും MDMകളും മനുഷ്യന്റെ ബുദ്ധിഭ്രംശനം സംഭവിപ്പിക്കുന്ന ഏത് പാനീയങ്ങളും വസ്തുക്കളും രാസപദാർത്ഥങ്ങളും ഉപയോഗിക്കപ്പെടുന്ന ഒരു കാലം പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിക്കണമെന്ന് മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. വലുബ്സുൽ ഹരീർ, ഹരീരിനെ ധരിക്കലും, വത്തഖദത്തുൽ ഖൈനാത്ത്, ഗാനമേളകൾക്ക് വേണ്ടി സ്ത്രീകൾ രംഗത്ത് അണിഞ്ഞൊരുങ്ങി വരലും, ഇതൊക്കെ ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളാണ്. കല്യാണത്തിന് നിക്കാഹുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം അന്യ സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്ന രൂപത്തിൽ ഗാനമേളകൾ നടക്കുന്ന ഒരു കാലഘട്ടം വന്നാൽ ഇത് ഖിയാമത്തിന്റെ അലാമത്താണ് എന്ന് മഹാനായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനം പറയുന്ന വല അന ആഖിറു ഹാദിഹിൽ ഉമ്മ അവ്വലഹാ. ഈ അവസാന സമൂഹത്തിലുള്ള ആളുകൾക്ക് മുൻകാല സമുദായത്തെ കുറ്റപ്പെടുത്തുന്ന ആളുകൾ പൂർവികരായ ആളുകൾ പോരാ, അവരത്ര വിവരമുള്ളവരല്ല എന്നൊക്കെ പറയുന്ന ഒരു കാലഘട്ടം സംജാതമായാൽ ഇത് ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിക്കേണ്ട കാലഘട്ടമാണ്. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഫർതഖിബു ഇൻദ ദാലിക റീഹൻ ഹംറാ, ഈ സമയത്ത് നിങ്ങൾ ചുവന്ന കാറ്റിനെ പ്രതീക്ഷിച്ചു കൊള്ളണം, അല്ലെങ്കിൽ ഭൂമിയിൽ ആഴ്ത്തപ്പെടും, കോലം മറിക്കപ്പെടും. ഇത് നമ്മൾ ശ്രദ്ധിച്ചു കൊള്ളണം. അതുകൊണ്ട് ഓരോ വ്യക്തിയും അവരുടെ ഈമാനിനെ മുറുകെ പിടിക്കണം. ഒരുപക്ഷെ നമ്മുടെ മകൻ താന്തോന്നിയായേക്കാം, നമ്മുടെ ഉപ്പ താന്തോന്നിയായേക്കാം, നമ്മുടെ അനുജൻ താന്തോന്നിയായേക്കാം. ആ സമയത്ത് നമ്മുടെ ഈമാനിനെ നമ്മൾ മുറുകെ പിടിക്കുക എന്നുള്ളത് ഓരോ വിശ്വാസിയുടെയും അചഞ്ചലമായിരിക്കുന്ന ഒരു ബാധ്യതയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് ഖബറിൽ കിടക്കേണ്ടത് അവന്റെ അനുജൻ കൂടെയില്ല, ഉമ്മ കൂടെയില്ല, ചേട്ടൻ കൂടെയില്ല, അയൽവാസി കൂടെയില്ല, ആരുമില്ല, അവൻ ഒറ്റക്കാണ് കിടക്കേണ്ടത് എന്ന് ഓർത്തുകൊണ്ട് ഓരോരുത്തരും അവരുടെ ഈമാനിനെ സംരക്ഷിക്കണം. നമ്മുടെ ഈമാനിനെ സംരക്ഷിക്കുന്ന നമ്മുടെ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന പ്രസ്ഥാനം. അതിന്റെ കീഴിലായി അടിയുറച്ചു നിന്നാൽ അത് ഏത് കാലഘട്ടത്തിലാണെങ്കിലും ശരി, ഒരാളും വഴിതെറ്റി പോകുകയില്ല. അള്ളാഹു മുത്തഖീങ്ങളിൽ നമ്മളൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പാണക്കാട് സയ്യിദന്മാർ, അതേപോലെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ, ഇവരും ഒക്കെ നമ്മുടെ രാജ്യത്തിന്റെയും പ്രസ്ഥാനത്തിന്റെയും സമൂഹത്തിന്റെയും ഐക്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. അള്ളാഹു എല്ലാവർക്കും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ ആമുഖ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്.